ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാ രാമ രാമ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ. ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ. ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണേ, ശ്രീരാമചരിതം നീ ചൊല്ലിയിടുമടിയാതെ. ശാരിക പൈതൽ ദാനം വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ. ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ. കാരണനായ ഗണനായകൻ ബ്രഹ്മാത്മകൻ കാരുണ്യമൂർത്തി ശിവശക്തി സംഭവൻ ദേവൻ വാരണമുഖൻ മമ പ്രാരബ്ധ വിഘ്നങ്ങളെ വാരണം ചെയ്തിടുവാനാവോളം വന്ദിക്കുന്നേൻ. വാണിടുക അനാരതമെന്നുടെ നാവു തന്മേൽ. വാണി മാതാവേ വർണ്ണവിഗ്രഹി വേദാത്മികേ.
നാണമെന്നിയേ മുത നാവിന്മേൽ നടനം ചെയ്യുക ഏണാങ്കാനനെ യഥ കാനനെ ദിഗംബരൻ. വാരിജോദ്ഭവ മുഖവാരിജവാസേ ബാലേ വാരിധി തന്നിൽ തിരമാലകളെന്ന പോലെ ഭാരതീ പദാവലി തോന്നേണം കാലേ കാലേ. പാരാദേശലക്ഷണം മേന്മേൽ മംഗലശീലേ വൃഷ്ണിവംശത്തിൽ വന്നു കൃഷ്ണനായി പിറന്നൊരു വിഷ്ണു വിശ്വാത്മാ വിശേഷിച്ചനുഗ്രഹിക്കേണം. വിഷ്ണുജോദ്ഭവ സുതനന്ദനപുത്രൻ വ്യാസൻ വിഷ്ണു താൻ തന്നെ വന്നു പിറന്ന് തപോധനൻ. വിഷ്ണു തന്മായ ഗുണചരിത്രമെല്ലാം കണ്ട കൃഷ്ണനാം പുരാണകർത്താവിനെ വണങ്ങുന്നേൻ. നാൻ മറനേരായ രാമായണം ചമയ്ക്കയാൽ നാൻ മുഖനുള്ളിൽ ബഹുമാനത്തെ വളർത്തൊരു വാൽമീകി കവിശ്രേഷ്ഠനാകിയ മഹാമുനി താൻ മമവരം തരികപ്പോഴും വന്ദിക്കുന്നേൻ. രാമനാമത്തെ സദാകാലവും ജപിച്ചിടും കാമനാശനൻ ഉമാവല്ലഭൻ മഹേശ്വരൻ ശ്രീ മഹാദേവൻ പരമേശ്വരൻ സർവേശ്വരൻ മാമകെ മനസ്സി വാണിടുവാൻ വന്ദിക്കുന്നേൻ. വാരിജോദ്ഭവനാദിയാകിയ ദേവന്മാരും നാരദ പ്രമുഖന്മാരാകിയ മുനികളും വാരിജശരാരാദി പ്രാണനാഥയും മമ വാരിജ മകളായ ദേവിയും തുണയ്ക്കേണം. തുണയ്ക്കേണം.
സീതാദർശനം. ഉദകനിധി നടുവിൽ മരുവും ത്രികുടാദ്രിമേലുല്ലംഘിതേബ്ധൗ പവനാത്മജന്മന. ജനകനരപതി വരമകൾക്കും ദശാസ്യനും ചെമ്മേ വിറച്ചിതു വാമഭാഗം തുലോ. ജനക നരപതി ദുഹൃതവരനും ദക്ഷാംഗവും ജാതനെന്നാകിൽ വരും സുഖം ദുഃഖവും. തദനു കവികുലപതി കടന്നിതു ലങ്കയിൽ താനതിസൂക്ഷ്മശരീരനായി രാത്രിയിൽ. ഉദിതര വികിരണ രുചി പൂണ്ടോരു ലങ്കയിലൊക്കെ തിരഞ്ഞാൻ ഒരേടമൊഴിയാതെ ദശവദന മണിനിലയമായിരിക്കും മമ ദേവി ഇരിപ്പേടം എന്നോർത്തു മാരുതി. കനകമണി നികര വിരചിത പുരിയിലെങ്ങുമേ കാണാഞ്ഞു ലങ്കാവചനമൂർത്തിയിടിനാൻ. ഉടമയൊടു ഉടമയൊടു മസുരപുരി കനിവിനോട് ചൊല്ലിയോരുദ്യാനദേശേ തിരഞ്ഞു തുടങ്ങിനാൻ. ഉപവനവും അമൃതസമസലിലയുതവാപിയും ഉത്തുംഗ സൗധങ്ങളും ഗോപുരങ്ങളും സഹജസുത സജീവ ബലപതികൾ ഭവനങ്ങളും സൗവർണസാലധ്വജ പതാകങ്ങളും ദശവദനമണി ഭവനശോഭ കാണും വിധൗ ദിക്പാലമന്ദിരം ദിക്തമായി വരും. കനകമണി രചിത ഭവനങ്ങളിലെങ്ങുമേ കാണാഞ്ഞു പിന്നെയും നീളെ നോക്കും വിധൗ കുസുമജയ സുരഭിയൊടു പവനനദി ഗൂഢമായി കൂടെ തടഞ്ഞു കൂട്ടിക്കൊണ്ട് പോയുടൻ. ഉപവനവും പുരുതരു പ്രവരങ്ങളും ഉന്നതമായുള്ള ശിംശിപാവൃക്ഷവും അതിനികട അഖില ജഗദീശ്വരി തന്നെയും ആ സുഖനാശു കാട്ടിക്കൊടുത്തിടിനാൻ.
മലിനതര ചിഗുരവസനം പൂണ്ടു ദീനയായി മൈഥിലി താൻ കൃശഗാത്രിയായി എത്രയും. മലിനതര ചിഗുരവസനം പൂണ്ടു ദീനയായി മൈഥിലി താൻ കൃശഗാത്രിയായി എത്രയും. ഭയവിവശമവനിയിലുരുണ്ടും സദാ ഹൃദി ഭർത്താവു തന്നെ നിനച്ചും നിനച്ചലം. നയന ജലമനവരതമൊഴുകിയൊഴുകി പതിനാമത്തി രാമരാമേതി ജപിക്കയം. നയന ജലമനവരതം ഒഴുകി പതിനാമത്തെ രാമരാമേതി ജപിക്കയം. നിശിചരികൾ നടുവിലഴലൊടു മരുവുമീശ്വരി നിത്യസ്വരൂപിണിയെ കണ്ടു മാരുതി. വിടവി ശിരസി നിബിഡ ശതാന്തർഗതൻ വിസ്മയം കൊണ്ടു മറഞ്ഞിരുന്നിടിനാൻ. ദിവസ കരകുലപതി രഘുത്തമൻ തന്നെ ദേവിയാം സീതയെ കണ്ടു കവിവരൻ. ദിവസ കരകുലപതി രഘുത്തമൻ തന്നെ ദേവിയാം സീതയെ കണ്ടു കവിവരൻ. കമലമകളഖില ജഗദീശ്വരി തന്നുടൽ കണ്ടേൻ കൃതാർത്ഥോസ്മ്യഹം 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 കൃതാർത്ഥോസ്മ്യഹം. ദിവസകരകുലപതി രഘുത്തമൻ കാര്യവും ദീനതയെന്നിയേ സാധിച്ചിതെന്നു ഞാൻ. കമലമകളഖില ജഗദീശ്വരി തന്നുടൽ കണ്ടേൻ കൃതാർത്ഥോസ്മ്യഹം കൃതാർത്ഥോസ്മ്യഹം. ദിവസകരകുലപതി രഘുത്തമൻ കാര്യവും ദീനതയെന്നിയേ സാധിച്ചിരുന്നു ഞാൻ. നമ്മൾ ഈ വർഷം കർക്കിടകത്തിലെ ദിവസവായന നമ്മൾ വെച്ചില്ല. എനിക്ക് വയ്യാതെ ആയതുകൊണ്ടാണ് ഞാൻ ദിവസവും ലൈവ് വരാതിരുന്നത്. ഇപ്പം അസുഖമൊക്കെ മാറി വരുന്നതേ ഉള്ളൂ, ചുമയൊക്കെ ഉണ്ട്. എങ്കിലെനിക്കൊന്ന് വലിയൊരാഗ്രഹം എൻ്റെ പ്രിയപ്പെട്ടവരെയൊക്കെ ഒന്ന് നേരിൽ കണ്ട് അല്പരാമായണം വായിക്കണമെന്ന്. അതുകൊണ്ട് കുറച്ച് വായിച്ചതാണ്. നമ്മളിന്നിവിടെ വായിച്ചത് സീതാ ദർശനമാണ്, സീതാ സന്ദർശനം ഹനുമാൻ്റെ കേട്ടോ, അതാണ് വായിച്ചത് കേട്ടോ. വലിയ ലോങ് ആയിട്ടൊരു വീഡിയോ ഞാൻ വായിക്കുന്നില്ല. ഇത് കഴിഞ്ഞ വർഷം കൂടുതൽ അൺലിമിറ്റഡ് ആയിട്ട് വായിച്ച വീഡിയോസുകളൊന്നും മുന്നോട്ട് പോയില്ല, അതെല്ലാം ബ്ലോക്കായിരുന്നു. പിന്നെ കുറച്ച് മാത്രമേ വായിക്കണുള്ളൂ. സമയം പോലെ ഇനിയും ഞാൻ ലൈവ് വരാൻ ശ്രമിക്കാം. എല്ലാവർക്കും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും നല്ലൊരു ദിവസം ഞാൻ നേരുന്നു. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.